എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ദേവവ്രതൻ ഗംഗേയന്റെ കഥയാണ്. ഗംഗേയന്റെ കഥയിലത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്ത ശപഥത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ് അല്ലേ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശപഥങ്ങളെ കുറിച്ചിട്ട്. ഒരു ഇലക്ഷന്റെ കാലഘട്ടം അങ്ങോട്ട് ആകുമ്പോഴേക്കും വാഗ്ദാനങ്ങളെ കൊണ്ടൊരു കളിയാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന വാക്ക് അത് ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, ഏത് സന്ദർഭത്തിൽ കൊടുത്തു, ഇതൊന്നുമല്ല കാര്യം. അതിന്റെ കാര്യം എന്താണ്? നമ്മുടെ വാക്ക് നമ്മൾ പാലിക്കണം. അത് മാത്രമാണ് ഈ കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വേറെ എന്തെല്ലാം സംഭവിച്ചാലും നമ്മളൊരാൾക്ക് കൊടുത്ത വാക്ക്, ആ വാക്കിന് വിലയുണ്ടാവണം. കാരണം എന്താ? വാക്ക് എന്ന് പറയുന്ന ഒരാൾക്ക് വാക്ക് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ശപഥം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് അഗ്നിയാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കിനെ നമ്മൾ മാനിച്ചേ പറ്റൂ. നമുക്കെല്ലാവർക്കും അറിയാം, ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടായ മകനാണ് ദേവവ്രതൻ അല്ലെങ്കിൽ ഗംഗേയൻ. ദേവവ്രതൻ വളർന്നു, യുവരാജാവേണ്ട സമയമായി. ആ സമയത്താണ് ശന്തനു മഹാരാജാവ് സത്യവതിയെ കണ്ടുമുട്ടുന്നത്. വളരെ സുഗന്ധമുള്ള ആ സത്യവതിയെ കണ്ടപ്പോൾ ശന്തനു മഹാരാജാവിന് ആഗ്രഹം തോന്നി. പക്ഷെ അത് ചെന്ന് സത്യവതിയുടെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഒരുപാട് കണ്ടീഷൻസ് വെച്ചു അല്ലേ? ഇനി അങ്ങേക്ക് ഇവളിലുണ്ടാകുന്ന, സത്യവതിയിലുണ്ടാകുന്ന പുത്രനെ രാജ്യം ഭരിക്കാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള കുറച്ച് കണ്ടീഷൻസ് വെച്ചു. ശന്തനു മഹാരാജാവ് എന്തായാലും നിരാശനായി ശന്തനു തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്തി. ഇതറിയുന്ന ദേവവ്രതൻ പോവുകയാണ്. ഈ പോയിട്ട് ഈ മുക്കുവനെ കാണുകയാണ്, മുക്കുവന്റെ മൂപ്പനെ കാണുകയാണ്. അവിടെ ചെന്ന് കണ്ടിട്ട് അച്ഛന്റെ ആഗ്രഹം അറിയിച്ചു. ഇതേ വാക്കുകൾ തന്നെ സത്യവതിയുടെ അച്ഛൻ പറഞ്ഞു. എന്താ ഉണ്ടാവുക? തീർച്ചയായിട്ടും നീയാണ് രാജാവാവുക. അപ്പം നീ രാജാവാവാൻ പറ്റില്ല. ആര് രാജാവാവണം? എന്റെ മകളിലുണ്ടാവുന്ന പുത്രൻ രാജാവാകണം. ഉടനെ ഇതിനു വേണ്ടിയിട്ട് ദേവവ്രതൻ സത്യം ചെയ്യുകയാണ്. ശരി, അങ്ങനെ സംഭവിക്കുള്ളൂ, അതിലുണ്ടാവുന്ന പുത്രനെ രാജ്യം ഭരിക്കുള്ളൂ. പക്ഷെ ഉടനെ തന്നെ അടുത്ത ആവശ്യം വന്നു. എന്താണ്? നീ ശരി സമ്മതിച്ചു, പക്ഷെ നിനക്കുണ്ടാവുന്ന പുത്രന്മാർ അത് സമ്മതിക്കണമെന്നുണ്ടോ? സത്യവതിയിലുണ്ടാകുന്ന കുട്ടിയായിട്ട് അപ്പൊ പ്രശ്നം വന്നാലോ? അപ്പൊ എന്തുണ്ടാവണം? അപ്പൊ നിന്നിലൊരു കുട്ടി ഉണ്ടാവില്ല എന്നും കൂടി നീ എനിക്ക് ശപഥം ചെയ്തു തരണം. അവിടെ വെച്ചിട്ട് ദേവവ്രതൻ വീണ്ടും വാക്കു കൊടുക്കുന്നു. എന്ത്? ഞാൻ ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായിട്ടിരുന്നോളാം. അങ്ങനെ വാക്കുകൊടുത്ത് സത്യവതിയെ കൊണ്ടുപോയി അച്ഛന് സമ്മാനിക്കുന്നു.
ഇതിലെല്ലാവരും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മകൻ എന്തിനാണ് അങ്ങനെ ഒരു ശപഥം ചെയ്തത്? അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ ആ ശപഥം ശരിക്കും പറഞ്ഞാൽ വൃഥാവിലായിപ്പോയ ഒരു ശപഥമല്ലേ? കാരണം എന്താ? അതോടുകൂടി സത്യത്തിൽ കുരുവംശം തന്നെ ഇല്ലാതാവാണ്. ഭീഷ്മ പിതാമഹൻ എന്നുള്ള ഒരു നാമം അദ്ദേഹത്തിന് കിട്ടുന്നത് ഭീഷ്മമായ ഒരു ശപഥം ചെയ്തതിൻ്റെ പേരിലാണ് ദേവവ്രതൻ ഭീഷ്മനാവുന്നത്. ഈ ഭീഷ്മരായിട്ടും സത്യം പറഞ്ഞാൽ കുരുവംശം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ എത്ര എത്ര സാഹചര്യങ്ങളുണ്ടായി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് മാറാൻ യാതൊരു താല്പര്യവും കാണിച്ചില്ല. വളരെ ദൃഢനിശ്ചയത്തോടെ അവിടെ ആ വാക്കിൽ അദ്ദേഹം പിടിച്ചു നിന്നു. അങ്ങനെയുള്ള ഒരു സനാതന ധർമ്മം, വാക്കിന് ഇത്രയും ശക്തിയുണ്ടെന്നും ആ വാക്ക് പാലിക്കപ്പെടേണ്ടതാണെന്നും ഉള്ള ഈ ധർമ്മം എവിടെയൊക്കെയോ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടു പോയി അല്ലേ? ഇപ്പൊ ആരെങ്കിലും വാക്ക് പാലിക്കുന്നുണ്ടോ? ഇപ്പൊ എല്ലാവരും തമാശയായിട്ട് പറയുന്നൊരു കാര്യം തന്നെയുണ്ട്, ആ പറഞ്ഞ വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ, കയ്യും കാലും ഒന്നും എനിക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന്, അല്ലേ? എത്ര വിരോധാഭാസമാണത്. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് ഏത് സന്ദർഭത്തിൽ പറഞ്ഞതായിക്കോട്ടെ, ആർക്ക് വേണ്ടി പറഞ്ഞതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു ഇമോഷൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ട് ആ സമയത്ത് നമ്മൾ തോന്നിയിട്ട് ഒരാൾക്കൊരു വാക്ക് കൊടുത്താലും ആ വാക്ക് പാലിക്കപ്പെടേണ്ടതാണ്, ആ വാക്ക് നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുള്ള ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനി എന്ത് വിപത്തുണ്ടായാലും ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ അതിനുള്ള ദോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അതൊരു സമൂഹത്തിന് കൊടുക്കുന്ന വാക്കാണെങ്കിൽ സമൂഹത്തിൽ അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ കാണുന്നതും അത് തന്നെയാണല്ലോ അല്ലേ? എത്രയെത്ര വാഗ്ദാനങ്ങൾ നമ്മൾക്ക് കിട്ടുന്നു, എത്രയെത്ര സത്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. എന്തിനെങ്കിലും ഇന്നൊരു വിലയുണ്ടോ അല്ലേ? നമ്മളിത് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.